രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേരളത്തിലെ മുപ്പത്തി മൂവായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് അങ്കണവാടികളിലേക്ക് ഇന്ന് എത്തപ്പെടുന്ന, പുതിയ വർഷത്തിൽ എത്തപ്പെടുന്ന എല്ലാ പ്രിയപ്പെട്ട കുഞ്ഞു മക്കൾക്കും ഹൃദയപൂർവ്വം ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ആശംസിക്കുകയാണ്. നമ്മുടെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘട്ടമാണ് അവരുടെ വളർച്ചയുടെ, അവരുടെ വ്യക്തിത്വ വികാസത്തിൻ്റെ വിവിധ ഘട്ടങ്ങളിൽ വളരെ പ്രധാനമായിട്ടുള്ള ഒരു ഘട്ടത്തിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. ഈ ഒരു പ്രായം ഓരോ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ്. ഇപ്പം കുഞ്ഞുങ്ങൾ വീട്ടിൽ ആദ്യം അമ്മയുടെ ഉദരത്തിൽ, അതിനുശേഷം അവർ ജനനത്തിന് ശേഷം വീടിൻ്റെ അന്തരീക്ഷത്തിൽ, അല്ലെങ്കിൽ എവിടെ കുഞ്ഞുങ്ങൾ വളർത്തപ്പെടുന്നോ അവിടെ, അതിനുശേഷം ഒരു സമൂഹത്തിലേക്ക് ആദ്യമായിട്ട് അവർ എത്തപ്പെടുന്നത് വാസ്തവത്തിൽ അങ്കണവാടികളിലൂടെയാണ്. അപ്പോൾ സമൂഹത്തെ അറിയുകയും തീർച്ചയായിട്ടും മാതാപിതാക്കളിലൂടെ, ബന്ധുക്കളിലൂടെ, ആദ്യം അമ്മയിലൂടെ, പിന്നീട് അമ്മയിലൂടെയും അച്ഛനിലൂടെയും സഹോദരങ്ങളിലൂടെ, അല്ലെങ്കിൽ ഗ്രാൻഡ് പേരൻസ് ഉണ്ടെങ്കിൽ വീട്ടിലുള്ളവരിലൂടെയൊക്കെ ഒരു സമൂഹത്തെക്കുറിച്ചുള്ള ഒരു പഠനം തീർച്ചയായിട്ടും കുഞ്ഞുങ്ങളിൽ ഉണ്ടായി തുടങ്ങിയ അല്ലെങ്കിൽ ഉണ്ടായി തുടങ്ങിയതിന് ശേഷം കൂടിയാണ് അവർ അങ്കണവാടികളിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഘട്ടത്തിൽ കുഞ്ഞുങ്ങളുടെ ശാരീരികവും മാനസികവും ബൗദ്ധികവുമായിട്ടുള്ള വളർച്ചയെ ത്വരിതപ്പെടുത്തുന്നതിന് വേണ്ടി ശാസ്ത്രീയമായിട്ട് അതിനുതകുന്നതായിട്ടുള്ള അന്തരീക്ഷങ്ങൾ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രിയാത്മകമായിട്ടുള്ള ശ്രമങ്ങളാണ് കേരളത്തിലെ അങ്കണവാടികളിൽ ഉണ്ടാകുന്നത്. ഇപ്പോൾ കഴിഞ്ഞ വർഷം അങ്കണവാടിയുടെ പ്രവേശനോത്സവം നടന്നപ്പോൾ അന്ന് നമ്മളൊരു സ്മാർട്ട് അംഗൻവാടി ഉദ്ഘാടനം ചെയ്തിരുന്നു. അന്ന് രണ്ട് അങ്കണവാടികളെ കേരളത്തിൽ ഉണ്ടായിരുന്നുള്ളൂ, സ്മാർട്ട് അങ്കണവാടികൾ. സംസ്ഥാന സർക്കാരിൻ്റെ നയത്തിൻ്റെ ഭാഗം കൂടിയാണ് സ്മാർട്ട് അങ്കണവാടികൾ. നമ്മൾ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിൻ്റെ ഭാഗമായി ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള നമ്മുടെ ക്ലാസ് റൂമുകളെ സ്മാർട്ട് ക്ലാസ് റൂമുകളാക്കി. അപ്പോൾ സോ തീർച്ചയായിട്ടും ഒരു പക്ഷേ അതിലുമേറെ പ്രാധാന്യത്തോടെ നാം കാണേണ്ട അങ്കണവാടികളും സ്മാർട്ട് അംഗൻവാടികൾ അങ്കണവാടികളാകേണ്ടതായിട്ടുണ്ട്. ആ ഒരു കാഴ്ചപ്പാടോടുകൂടിയാണ് അങ്കണവാടികളെ സ്മാർട്ട് അങ്കണവാടികളാക്കുന്നതിന് ശ്രമിച്ചത്. എന്താണ് സ്മാർട്ട് അങ്കണവാടികൾ എന്ന് ചോദിച്ചാൽ വളരെ ലളിതമായി പറഞ്ഞാൽ മികച്ച അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടാവുക എന്നുള്ളതാണ്. കുഞ്ഞിൻ്റെ ചിന്തയെ, ഭാവനയെ, അവരുടെ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുന്ന നിലയിലുള്ള ഒരു പൊതു അന്തരീക്ഷം അവിടെ ഉണ്ടാകുക. അത് നല്ല മുറികളാകാം, നല്ല നിറങ്ങളോട് കൂടിയിട്ടുള്ള ചിത്രങ്ങളാകാം, കളിക്കുന്നതിനുള്ള സാധനങ്ങളാകാം, വരയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അവർക്ക് അവിടെ ഉണ്ടാകുന്ന പിന്തുണയ്ക്കുന്ന സഹായങ്ങളാകാം, എന്തുമാകാം, അതെല്ലാം ഇതിൻ്റെ ഭാഗമായി വരുന്നു എന്നുള്ളതാണ്. അതോടൊപ്പം ഈ വർഷം വളരെ പ്രത്യേകമായി നമ്മൾ ഒരു കാര്യം കൂടി ചെയ്തിട്ടുണ്ട്. അത് കുഞ്ഞിൻ്റെ ബൗദ്ധിക വളർച്ചയിൽ വളരെ പ്രധാനമാണ്. ഇപ്പോൾ ഈ കഴിഞ്ഞ മൂന്ന് വർഷങ്ങളിൽ ആദ്യത്തെ വർഷം അത് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ചെയ്തതൊരു ജെൻഡർ ഓഡിറ്റിംഗ് നടത്തിയിരുന്നു. അങ്കണവാടികളിൽ കുഞ്ഞുങ്ങളിലേക്ക് അല്ലെങ്കിൽ അവിടെ കുഞ്ഞുങ്ങൾക്ക് പാഠാനുഭവമാകുന്ന അവർ കേൾക്കുന്ന കഥകൾ ഉൾപ്പെടെയുള്ളവയിൽ ഒരു ജെൻഡർ ഓഡിറ്റിംഗ് നടത്തിയിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ നമ്മൾ അങ്കണവാടികൾ തുറന്നത്. ഇന്ന് ഇപ്പോൾ രണ്ട് പുസ്തകങ്ങൾ ഇവിടെ പ്രകാശനം ചെയ്തിട്ടുണ്ട്. അത് രണ്ട് ഏജ് ഗ്രൂപ്പിനുള്ളതാണ്. അതായത് ത്രീ പ്ലസ് ഫോർ പ്ലസ് എന്നുള്ള നിലയിൽ വ്യത്യസ്ത പ്രായത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഉപയോഗിക്കത്തക്ക രീതിയിൽ പ്രീ സ്കൂൾ വിദ്യാഭ്യാസത്തിന് ഉതകുന്ന നിലയിൽ അങ്കണവാടിയിലെ ഈ അവർ അവരിലേക്ക് എത്തപ്പെടുന്ന പാഠാനുഭവങ്ങൾ പരിഷ്കരിച്ചുകൊണ്ടാണ് ഇത്തവണ ആ പുസ്തകങ്ങൾ തയ്യാറാക്കിയിട്ടുള്ളത് എന്നുള്ളതാണ്. വളരെ സന്തോഷമുണ്ട്. അതുമാത്രമല്ല, ഈ പുസ്തകത്തിൽ teacher page Q R code ഉപയോഗിച്ച് ഡിജിറ്റലാക്കിയാണ് അത് പരിഷ്കരിച്ചിട്ടുള്ളത്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് കണ്ടും കേട്ടും അനുഭവിച്ചും തൊട്ടും പഠിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു അവസരം കൂടി ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടു കൂടി അങ്കണവാടികളിലെ ഒരു എന്താണ് അവർക്കൊരു വളർച്ചയുടെ അനുഭവങ്ങൾ ക്രമീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ശ്രമിച്ചിട്ടുള്ളത്. ഈ പുസ്തകത്തിൻ്റെ പേര് അങ്കണപ്പൂമഴ എന്നുള്ളതാണ് ഈ കൈപ്പുസ്തകത്തിൻ്റെ പേര്. അതിൻ്റെ ഔപചാരികമായിട്ടുള്ള പ്രകാശനമാണ് ഈ ചടങ്ങിൽ നമ്മൾ ഇപ്പോൾ നിർവഹിച്ചത്. അപ്പോൾ നമ്മൾ കാണേണ്ടതായിട്ടുള്ള കാര്യം തീർച്ചയായിട്ടും കുഞ്ഞുങ്ങളുടെ, ഞാൻ പറഞ്ഞു, ശാരീരികവും മാനസികവും ബൗദ്ധികവുമായിട്ടുള്ള വളർച്ച ലക്ഷ്യമിട്ടിട്ടാണ്. അപ്പോൾ ശാരീരിക വളർച്ചയുടെ ഭാഗമായി പോഷകാഹാരം, അതുപോലെ ആരോഗ്യ പരിപാലനം, അതിൻ്റെ ഭാഗമായിട്ടാണ് രാജ്യത്ത് തന്നെ ആദ്യമായി കഴിഞ്ഞതിൻ്റെ മുൻപത്തെ വർഷം രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ് ഉദ്ഘാടനം ചെയ്തത്. നമ്മുടെ അങ്കണവാടികളിൽ കുഞ്ഞുങ്ങൾക്ക് മുട്ടയും പാലും കൊടുക്കുന്ന പദ്ധതി ആഴ്ചയിൽ രണ്ട് ദിവസം എന്നുള്ള നിലയിൽ സംസ്ഥാന ബജറ്റിൽ അറുപത്തി ആറ് കോടി രൂപയോളം അനുവദിച്ചുകൊണ്ടാണ് അതിൻ്റെ പ്രവർത്തനം നമ്മൾ ആരംഭിച്ചിട്ടുള്ളത്. ഇതുകൂടാതെ ഈ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ അങ്കനവാടിയുടെ സമഗ്രമായിട്ടുള്ള പരിഷ്കരണം ഞാൻ പറഞ്ഞു. ചുമരുകൾ അത് ചിത്രങ്ങൾ വരച്ച് മനോഹരമാക്കി, അതുപോലെ അക്ഷരങ്ങളും അക്കങ്ങളും മറ്റ് ജോമെട്രിക്കായിട്ടുള്ള രൂപങ്ങളും ഇതെല്ലാം അവിടെ വരച്ചുകൊണ്ട് കുഞ്ഞുങ്ങളുടെ ഒരു ബൗദ്ധികമായിട്ടുള്ള ഒരു എന്താണ് വളർച്ചയെ പ്രചോദിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങളാണ് നമ്മൾ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അതുകൂടാതെ ഇവിടെ പ്ലേ ഏരിയാസ് ഉണ്ട്, കളിമൂലകൾ. അവ സൃഷ്ടിച്ചുകൊണ്ട് കുഞ്ഞുങ്ങളിലെ ചാലക പേശി വികാസം ഉറപ്പുവരുത്തുന്നതിനും ആകർഷങ്ങളായിട്ടുള്ള അട്രാക്റ്റീവായിട്ടുള്ള നിറങ്ങളോടുകൂടിയ ഫേർണിച്ചർ, ശിശു സൗഹൃദ ടോയ്ലറ്റ്, വേർട്ടിക്കൽ ഗാർഡൻ, പച്ചക്കറിത്തോട്ടം, ആധുനിക സൗകര്യങ്ങളോടുകൂടിയ അടുക്കള എന്നീ സൗകര്യങ്ങൾ ലഭ്യമാക്കുന്നതിനും ചായം പദ്ധതി, അതുപോലെ ഭിന്നശേഷി കുഞ്ഞുങ്ങൾക്കായി നൂറ്റി നാൽപ്പത്തിരണ്ട് അങ്കണവാടികളെ സവിശേഷ അങ്കണവാടികളാക്കി മാറ്റുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിനൊരു അഡീഷണൽ ആയിട്ടൊരു രണ്ട് ലക്ഷം രൂപ. അപ്പോൾ ഒരു ഡിഫറെൻ്റ്ലി ഏബിൾഡ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ടോയ്ലറ്റ് ഉൾപ്പെടെ സ്ഥാപിച്ചുകൊണ്ടാണ് അങ്ങനെ ഭിന്നശേഷി സൗഹൃദമാക്കുന്നത്. അപ്പം അതിൻ്റെ ഒരു പ്രവർത്തനവും ഈ കാലഘട്ടത്തിൽ നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. അത് കൂടാതെ തന്നെ ഇവിടെ പറഞ്ഞു, ഞാൻ അതിലേക്ക് പോകുന്നില്ല. ഒരു കുഞ്ഞമ്മയുടെ ഉദരത്തിൽ ഉണ്ടാകുന്ന സമയം മുതൽ, അതാണ് ഗർഭിണിയുടെ ആരോഗ്യം എന്ന് പറയുമ്പോൾ അമ്മയുടെയും കുഞ്ഞിൻ്റെയും കൂടി ആരോഗ്യമാണ്. അപ്പോൾ ആ കാലഘട്ടം മുതൽ ആദ്യത്തെ ഒരു ആയിരം ദിവസം എന്നുള്ള ടാർഗറ്റിലാണ് നമ്മൾ കുഞ്ഞുങ്ങളുടെ ആരോഗ്യ പരിപാലനം സാധ്യമാക്കി വരുന്നത്. അതുകൂടാതെ അങ്കണവാടികളിലൂടെ ആറു മാസം മുതൽ മൂന്ന് വയസ്സുവരെയുള്ള കുട്ടികൾക്ക് നൽകി വിവിധ പോഷകാഹാരങ്ങളും നൽകി വരുന്നുണ്ട്. അതുകൂടാതെ സൈക്കോ സോഷ്യൽ സർവീസിൻ്റെ ഭാഗമായി, സ്കീമിൻ്റെ ഭാഗമായി സംസ്ഥാനത്തെ ആയിരത്തി പന്ത്രണ്ട് സ്കൂളുകളിലെ കൗമാരപ്രായക്കാരായ കുട്ടികൾക്ക് ശാരീരിക മാനസിക ആരോഗ്യ പഠന നിലവാരം മുൻനിർത്തിക്കൊണ്ടുള്ള കൗൺസിലിംഗ് ആയിരത്തി ഒരുന്നൂറ്റി ആയിരത്തി പന്ത്രണ്ട് സ്കൂളുകളിൽ നമ്മുടെ സ്കൂൾ കൗൺസിലേഴ്സ് ഉണ്ട്. അത് മെൻ്റൽ ഹെൽത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ടാണ്. വാസ്തവത്തിൽ ഈ കാലഘട്ടത്തിൽ ഏത് പുരോഗമന സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ്. ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി മാത്രം പറയാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ക്ലാസ് മുറികളിൽ എത്തപ്പെടണം. ക്ലാസ് മുറിയല്ല, അങ്കണവാടികളിലെ മുറികളിൽ എത്തപ്പെടണം. അവർക്കവിടെ കളിക്കണം, പുതിയ സൗഹൃദങ്ങൾ ഉണ്ടാകണം. അതുകൊണ്ട് അവരെ അധിക സമയം നമ്മളിവിടെ ഇരുത്തുന്നത് ശരിയല്ല. ഒന്ന് രണ്ട് കാര്യങ്ങൾ. രാജ്യത്തിൻ്റെ പരമോന്നത നീതിപീഠമായിട്ടുള്ള സുപ്രീം കോടതി വളരെ അഭിമാനകരമായിട്ടുള്ളൊരു അഭിനന്ദനം സംസ്ഥാനത്തെ വനിതാ ശിശു വികസന വകുപ്പിന് ഈ കഴിഞ്ഞ വർഷം നൽകിയിരുന്നു. ഒരു പക്ഷേ അധികം ആരും അത് അറിഞ്ഞിട്ടില്ല, കാരണം നല്ല കാര്യങ്ങൾ ഒരിക്കലും അങ്ങനെ പറയില്ലല്ലോ. അപ്പോൾ ഒരു മാധ്യമങ്ങളിലും ചിലപ്പോൾ കണ്ടു കാണില്ല. അത് സുപ്രീം കോടതി നമ്മുടെ കാവൽ പരിപാടിയെ സംബന്ധിച്ചിട്ടാണ്. അതിൻ്റെ ഒരു ഡോക്യുമെൻ്റ് പ്രസൻറ്റ് ചെയ്യാൻ ബഹുമാനപ്പെട്ട കോടതി ആവശ്യപ്പെട്ടു. എന്താണ് കാവൽ, കാവൽ പ്ലസ് എന്നുള്ളത് ഞാൻ ഒന്ന് രണ്ട് വാചകങ്ങളിൽ പറയാം. അതായത് ഒരാളും ഒരു ക്രിമിനലായിട്ട് ജനിക്കുന്നില്ല. ഒരു കുഞ്ഞും അവൻ്റെയോ അവളുടെയോ സാഹചര്യം മൂലം അല്ലെ അവർക്കുണ്ടാകുന്ന ജീവിതത്തിൽ ഉണ്ടാവുന്ന തിക്തമായിട്ടുള്ള അതീവ ദുഃഖകരമായിട്ടുള്ള സാഹചര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ സംഭവിച്ചു പോകുന്നതാണ്. അപ്പം അങ്ങനെയുള്ള പ്രത്യേക ശ്രദ്ധയും പരിചരണവും ആവശ്യമുള്ള കുഞ്ഞുങ്ങൾ, അതോടൊപ്പം നിയമവുമായി സംഘർഷത്തിലുള്ള കുട്ടികൾ, children in conflict with law, അങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ ഒരു സാമൂഹിക പുനരധിവാസത്തിലേക്ക് കൊണ്ടുവരുന്നതിനു വേണ്ടി കമ്മ്യൂണിറ്റി റീഹാബിലിറ്റേഷൻ, ഇതാണ് നമ്മളുടെ ലക്ഷ്യം. അതിനു വേണ്ടിയിട്ട് സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച പദ്ധതി പ്രോജക്റ്റാണ് കാവൽ. എനിക്ക് തോന്നുന്നു പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെയും അതുപോലെ ഞാനും അതുപോലെ ഡയറക്ടറും, ഇന്ന് ഡയറക്ടറുടെ വന്നിട്ടില്ല, ബീഹാറിലെ ഇലക്ഷൻ്റെ ചുമതലയായിരുന്നു, ഏതോ മണ്ഡലത്തിൽ അവിടെയായിരുന്നു.
ഡയറക്ടർ ഹരിത അവിടുന്ന് തിരിച്ചു വന്നിട്ടില്ല വോട്ടെണ്ണൽ കഴിഞ്ഞിട്ട്. അപ്പോൾ ഇതവിടെ പ്രസൻറ്റ് ചെയ്യുകയും ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പ്രത്യേകമായിട്ട് അഭിനന്ദിച്ചു. ഒരു സംസ്ഥാനത്തിൻ്റെ ഒരു പ്രോജക്റ്റിനെ ഒരു സുപ്രീം കോടതി അഭിനന്ദിക്കുന്നത് വളരെ അപൂർവമായിട്ടാണ്. അത് വളരെ അഭിമാനകരമായിട്ടുള്ളൊരു കാര്യമാണ്. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സഹപ്രവർത്തകരോടും ഹൃദയപൂർവമായിട്ടുള്ള അഭിനന്ദനം ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. അതോടൊപ്പം കഴിഞ്ഞ ദിവസം യുണിസെഫ് ഒരു ഡോക്യുമെൻറ്റേഷൻ നടത്തുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ അത് കേരളത്തിൽ മാത്രം നമ്മൾ ഇപ്പോൾ കുഞ്ഞുങ്ങൾ, അതായത് ആരും സംരക്ഷിക്കാനില്ലാതെ മാതാപിതാക്കളുടെ സംരക്ഷണയിൽ അല്ലാത്ത കുഞ്ഞുങ്ങൾ, അങ്ങനെയുള്ള കുഞ്ഞുങ്ങൾക്ക് ഇൻസ്റ്റിറ്റ്യൂഷണൽ കെയറിനേക്കാളും നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നത് കുടുംബ അധിഷ്ഠിതമായിട്ടുള്ള പിന്തുണയും പരിപാലനവുമാണ്. അപ്പോൾ ഈ കാലഘട്ടത്തിൽ പന്ത്രണ്ടായിരത്തിലധികം കുഞ്ഞുങ്ങളെയാണ് ഫോസ്റ്റർ കെയറിൽ കൊടുത്തത്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകാം ആ കുടുംബങ്ങളെ എങ്ങനെ തിരഞ്ഞെടുക്കും. വളരെ കൃത്യമായിട്ടുള്ള മാനദണ്ഡങ്ങളിലൂടെ ഈ കുഞ്ഞുങ്ങൾക്ക് സംരക്ഷണവും സ്നേഹവും നൽകുമെന്ന് ഉറപ്പാക്കപ്പെടുന്ന കുടുംബങ്ങളെ മാത്രമാണ് തിരഞ്ഞെടുക്കുന്നത്. കുഞ്ഞുങ്ങളുടെ ഇൻട്രസ്റ്റാണ് അവിടെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത്, ചൈൽഡിൻ്റെ ഇൻട്രസ്റ്റാണ് പ്രൊട്ടക്റ്റ് ചെയ്യുന്നത്. അങ്ങനെയുള്ള പന്ത്രണ്ടായിരം കുടുംബങ്ങളിൽ കുഞ്ഞുങ്ങളെ ഫോസ്റ്റർ കെയറിന് വിട്ടു. ഏറ്റവും സന്തോഷമുള്ള കാര്യം, ആയിരം കുഞ്ഞുങ്ങളെ, ഇതിൽ പന്ത്രണ്ടായിരം കുഞ്ഞുങ്ങളെ ആ കുടുംബങ്ങൾ അഡോപ്റ്റ് ചെയ്തു. കഴിഞ്ഞ ദിവസം ഒരു വിഷയം മുന്നിൽ വന്നു. അതായത് ആ ആൾക്ക് പതിനെട്ട് വയസ്സാകാൻ പോവാ, പതിനെട്ട് വയസ്സ് വരെ ഉള്ളല്ലോ ചൈൽഡ് കാറ്റഗറി, നാല് മാസം കൂടിയുള്ളൂ, പതിനേഴ് വയസ്സ് കഴിഞ്ഞു. നമ്മൾ ആലോചിക്കണം, ആ പതിനേഴ് വയസ്സുള്ള ആ കുട്ടിയെ ആ ഫോസ്റ്റർ കെയറിൽ ലഭിച്ച കുടുംബം അഡോപ്റ്റ് ചെയ്യാനായിട്ട് താല്പര്യപ്പെടുന്നു. അപ്പോൾ അത് വാസ്തവത്തിൽ വളരെ നല്ലൊരു അനുഭവമാണ്. സാധാരണ നമ്മൾ കൊച്ചു കുഞ്ഞുങ്ങൾ അഡോപ്ഷനിലേക്ക് കൂടുതൽ പോകും എന്നുള്ളതാണ്. പക്ഷെ പതിനേഴ് വയസ്സുള്ള ഒരു ആളെ ഫോസ്റ്റർ കെയറിൽ പോയ ആ കുടുംബം അഡോപ്റ്റ് ചെയ്യാനായിട്ട് താല്പര്യപ്പെട്ട് അതിൻ്റെ നിയമമാണ്, അത് കേന്ദ്ര നിയമമാണ്, അതുകൊണ്ടത് കേന്ദ്രത്തിൻ്റെ അനുവാദം വേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ നാല് മാസത്തിനുള്ളിൽ തന്നെ ഈ നടപടികൾ നടക്കണം എന്നുള്ളതാണ് ആ കുടുംബത്തിൻ്റെ ആവശ്യം. അപ്പോൾ ഞാൻ പറഞ്ഞത് ഈ ഫോസ്റ്റർ കെയർ സംബന്ധിച്ചിട്ടുള്ള ഒരു ഡോക്യുമെൻറ്റേഷൻ ഐക്യരാഷ്ട്ര സഭ സംഘടനയുടെ യുണിസെഫ് അതിപ്പോൾ നടത്തുകയാണ്. അവരും അതിന് പ്രത്യേകമായിട്ട് അഭിനന്ദിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം മാത്രമേ ഉള്ളൂ. കേരളത്തെ സംബന്ധിച്ചിടത്തോളം നവോത്ഥാന കാലഘട്ടത്തിൽ തുടങ്ങി ആദ്യത്തെ സർക്കാരിൻ്റെ കാലഘട്ടത്തിലെ സാർവത്രിക വിദ്യാഭ്യാസ നിയമത്തിൽ തുടങ്ങി നമ്മളിൽ രൂപപ്പെട്ട ബോധ്യങ്ങൾ, സാമൂഹ്യ ബോധ്യങ്ങൾ, വിദ്യാഭ്യാസ മുന്നേറ്റം, അങ്ങനെയാണ് കേരളം ഒരു പുരോഗമന സമൂഹമായി മാറിയിട്ടുള്ളത്. നമ്മുടെ സമൂഹത്തിൽ സ്ത്രീകൾക്കും കുഞ്ഞുങ്ങൾക്കും നല്ല പരിഗണനയാണുള്ളത്. അതുകൊണ്ടാണ് ഇപ്പം ഹെൽത്ത് ഇൻഡെക്സ് നോക്കുവാണെങ്കിൽ നവജാത ശിശു മരണ നിരക്ക് ഏറ്റവും കുറവുള്ള സംസ്ഥാനം കേരളമാണ്. മാതൃമരണ നിരക്ക് ഏറ്റവും കുറവുള്ള സംസ്ഥാനം കേരളമാണ്. ഒരു പ്രത്യേക വകുപ്പ് രണ്ടായിരത്തി പതിനേഴിൽ ഈ രണ്ട് വിഭാഗങ്ങൾക്ക് വേണ്ടിയിട്ട് രൂപീകരിക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ വിഭാഗങ്ങൾക്ക് വേണ്ടിയിട്ട് സർക്കാർ നൽകുന്ന പരിഗണനയാണ് അതിലൂടെ പ്രതിഫലിച്ചത്. അതുപോലെ ജെൻഡർ ബജറ്റിംഗ് സാധ്യമാക്കിയ ഒരു സർക്കാരാണ്. അതുകൊണ്ട് ഈ കാലഘട്ടത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വനിതാ ശിശു വികസന വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട വർഷമാണ്. കാരണം ഒരു വനിതാ നയം നമ്മളത് ഈ വർഷം ആ വനിതാ നയത്തിൻ്റെ അതിൻ്റെ ഔപചാരികമായി ഔദ്യോഗികമായി അതിൻ്റെ ഡ്രാഫ്റ്റ് എല്ലാം റെഡിയായി ചർച്ചകളുടെ ഒരു ഘട്ടമാണ്. ഇലക്ഷൻ്റെ കോഡ് ഓഫ് കോണ്ടാക്ട് ഉണ്ടായിരുന്നത് കൊണ്ടാണ് അത് ഉടനെ തന്നെ ഏതാനും മാസങ്ങൾക്കകം ഔപചാരികമായിട്ട് അത് നമ്മൾ പ്രസിദ്ധീകരിക്കാനായിട്ട് പോവുകയാണ്. അതോടൊപ്പം കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം കേരളം ഒരു ബാലസൗഹൃദ സംസ്ഥാനമായി മാറ്റിയെടുക്കുന്നതിന് വേണ്ടി അത് വനിതാ ശിശു വികസന വകുപ്പ് മാത്രമല്ല, എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളുടെയും സഹായത്തോടു കൂടി നമ്മുടെ വീടിനുള്ളിൽ തുടങ്ങി പൊതു ഇടത്തിൽ, സ്കൂളുകളിൽ, അല്ലെങ്കിൽ തിയേറ്ററുകളിൽ, ഷോപ്പിംഗ് മാളുകളിൽ, അങ്ങനെ എല്ലായിടത്തും നമ്മുടെ കുഞ്ഞുങ്ങൾ സുരക്ഷിതമാകുന്നു, അല്ലെങ്കിൽ അവരുടെ വളർച്ച കൃത്യമായിട്ട് ഉറപ്പാക്കപ്പെടുന്നു എന്ന നിലയിൽ ഉള്ള ഒരു സമൂഹമായി പൂർണ്ണമായ അർത്ഥത്തിൽ കേരള സമൂഹം മാറുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ബാലസൗഹൃദ സംസ്ഥാനമായി കേരളത്തെ മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വലിയ പരിശ്രമത്തിന് തുടക്കമിട്ടിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് തീർച്ചയായിട്ടും അതിൻ്റെ ചില ഔദ്യോഗികമായിട്ടുള്ള പ്രഖ്യാപനങ്ങളും ഉണ്ടാകും എന്നുള്ളതാണ്. ഞാൻ വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല. എൻ്റെ വാക്കുകൾ ഇവിടെ ഞാൻ അവസാനിപ്പിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഈ കുഞ്ഞുങ്ങൾ, കേരളത്തിലുള്ള എല്ലാ കുഞ്ഞുങ്ങളെയും അവരുടെ അവരുടെ അവകാശമാണ്, അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണം. ആ അവകാശങ്ങളെക്കുറിച്ച് ബോധവാന്മാരോ ബോധവതികളോ അല്ലാത്ത അവരാണ് കുഞ്ഞുങ്ങൾ എന്നുള്ളത് കൂടി നമുക്കറിയാം. അവരുടെ സുരക്ഷയും അവരുടെ വളർച്ചയും ഉറപ്പാക്കിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. അങ്കണവാടികളിലെ ഈ ഒരു അനുഭവം അവർക്കതിന് സഹായകരമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഔപചാരികമായി നമ്മുടെ അങ്കണവാടി പ്രവേശനോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് അതിൻ്റെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിക്കുന്നതായി അറിയിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.